ഇതാ നോക്കൂ, എങ്ങനെയാണ് ഒരു കുടുസായ സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നത് എന്നുള്ള മനോഹരമായ ദൃശ്യത്തിനാണ് നമ്മൾ സാക്ഷിയാവാൻ പോകുന്നത് അല്ലേ?
അല്ല, വേറൊന്നുണ്ട്.
ഇതാ നമ്മുടെ മാഷ് അവിടെ ഇതാ നോക്കൂ, അവിടെ നിന്ന് എടുക്കാൻ പോവുകയാണ് ആ ഒരു ഗ്യാപ്പിലേക്ക്.
ഈ അയാളെ എടുക്കണില്ല തോന്നുന്നു.
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, നമ്മളെ നമ്മളെ ഏവരെയും ശശിയാക്കിക്കൊണ്ട് ആ വണ്ടി അവിടെ നിന്ന് എടുക്കാതിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്.
നമ്മളിവിടെ വണ്ടി എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ആ
ഏ എങ്ങനെയാണ് നമ്മളെ മാഷ് അങ്ങോട്ട് പാർക്ക് ചെയ്യുന്നത് നോക്കാമല്ലേ?
അല്ല, ഞാൻ പാർക്കല്ല, ഞാൻ ആക്കാൻ പോവാണ്.
സാജിദിന് എവിടെ പോയാലും ഡാൻസ് ചെയ്യാന്നുള്ള ഒറ്റ പരിപാടിയാണല്ലോ. ഓക്കെ,
ഓൻ പോകണ്ടോ ചോദിക്കാ, എടുക്കണ്ടോ ചോദിക്കാ,
വണ്ടി എടുക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കാൻ വേണ്ടി സായിയാണ്.
വണ്ടി എടുക്കണ്ടോന്ന് ചോദിച്ചു.
വണ്ടി എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കൂ സജിദ് മാഷദാ.
ഇല്ല,
എടുക്കുന്നില്ല, അദ്ദേഹം ശശിയാക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമുക്ക് നഷ്ടപ്പെട്ടു.
അപ്പൊ പാർക്കിങ്ങിന് സ്ഥലമല്ല അല്ലേ? വൈകുന്നേരം എല്ലാ പ്രശ്നം ഇതാണെന്ന്, എല്ലാ ദിവസവുമുള്ള പ്രശ്നമാണ് പാർക്ക് ചെയ്യാൻ സ്ഥലം.
പോലെ പാർക്ക് ചെയ്യാൻ സ്ഥലമെല്ലാം ഇവിടെ ശരിക്കും ഡബിൾ ഡെക്കറും ട്രിപ്പിൾ ഡെക്കറും പാർക്കിങ് വരണോ അല്ലേ?
യെസ്.
സാജിദ് അവിടുന്ന് ഡാൻസ് ചെയ്യുകയാണ് വണ്ടിയുടെ മുമ്പിൽ വെച്ച്. യൂട്യൂബ് ഭ്രാന്ത് കയറിയാൽ ഇങ്ങനെയാ ഉണ്ടാവുക. ഇവിടെ പാർക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയില്ല.
നമ്മൾ സാധാരണ പള്ളി പോണ സ്ഥലല്ലേ, പള്ളി പോണേ, പള്ളി പോണേനെ നേരെ മുമ്പിൽ വന്ന് നിൽക്കണ്ടേ. ഞാനതുപോലെ സാധനം വാങ്ങിപ്പം വരാം കേട്ടോ.
ദാ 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 അവിടെ വരെ. ഓക്കെ ഓക്കെ ഓക്കെ, ദാ സാജിദ് പോവുകയാണ്.
ആ ആ ഞാനിപ്പം വരാം. അതിൻ്റെ ശേഷം നമ്മൾ ഡാൻസ് പ്രോഗ്രാം നടത്താം. ഓക്കെ.
ഓക്കെ.